എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴാണ് ഡ്രസ്സും തപ്പി മുഹൂർത്തത്തിന് ഞാൻ ഇറങ്ങുന്നത്. എന്നാൽ എടുത്ത് ഇടണ ഡ്രസ്സ് ശരിയാവോ? അതും ഇല്ല. ലാസ്റ്റ് അതിനെല്ലാം തച്ച് പറക്കി എടുത്തിട്ട് ശരിയാവാതെ വരുമ്പം വേറെ ഏതെങ്കിലും എടുത്ത് ഫിറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങും. ഇന്ന് ഞാൻ സമയത്തും കാലത്തും ഇറങ്ങിയപ്പം എൻ്റെ കൂടെ വരുന്നവർ താമസിച്ചു. അതും ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ എൻ്റെ ടാസ്കി വന്നു. ടാസ്കി കയറിതാ ഞാൻ നേരെ കല്യാണ മണ്ഡപത്തിലെത്തി. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് നേരത്തെ ഇറങ്ങാത്തതെന്ന്? എനിക്ക് കല്യാണം അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നുമല്ല, ഞാൻ ഇത്രയും ലളിതമായൊരു കല്യാണം ഇതുവരെ കണ്ടിട്ടില്ല. താലി കെട്ടുന്ന സമയത്തുള്ള ഫോട്ടോ എടുക്കുന്നവരുടെ ബഹളമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത്ര സമാധാനമായിരുന്നു. പിന്നെ ഇതാ എവിടെ തിരിഞ്ഞാലും കനകാംബരമായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷം തോന്നി. ഒരു തവണ സദ്യ കഴിക്കാൻ കയറി സീറ്റില്ലാത്തതുകൊണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഉള്ള വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോയ കോലമേ അല്ല തിരിച്ചു വരുമ്പം. എല്ലാവർക്കും അങ്ങനെയാണ് എവിടെയെങ്കിലും പോകുമ്പം. പിന്നെ കയ്യിലാകെ മാസം അവസാനമായിട്ട് കയ്യിലുണ്ടായിരുന്ന 10 രൂപയായിരുന്നു. അതും കൂടെ കളഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷമായി. പിന്നെ വീട്ടിലെത്തി ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് അഴിച്ച് പറക്കി എടുത്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. ഹോ, ഇനി ഒരു ഉറക്കവും കൂടെ കഴിഞ്ഞാൽ സ്വസ്ഥം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.